ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ന്യായാധിപന്മാർ പതിനൊന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള അധ്യായങ്ങൾ. Mock test. മോവാബിന് കിഴക്ക് എത്തിയ ഇസ്രായേൽ ജനം താവളമടിച്ചത് എവിടെ? പതിനൊന്ന് പതിനെട്ട്. യാഹാസിൽ, സീഹോനിൽ, അർന്നോന്റെ മറുകരെ. ഉത്തരം അർന്നോന്റെ മറുകരെ. ജെഫ്തായും ജെഫ്തായുടെ ജനവും ആരുമായിട്ടാണ് വലിയ കലഹത്തിൽ ആയത്? പന്ത്രണ്ട് രണ്ട്. ഗിലെയാദുകാരുമായി, എഫ്രായിംകാരുമായി, അമ്മോന്യരുമായി. ഉത്തരം അമ്മോന്യരുമായി. വയലിൽ ആയിരിക്കുമ്പോൾ എത്രാം പ്രാവശ്യമാണ് ദൈവദൂതൻ മനോവയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്? പതിമൂന്ന് ഒൻപത്. മൂന്നാം പ്രാവശ്യം, ഒന്നാം പ്രാവശ്യം, രണ്ടാം പ്രാവശ്യം. ഉത്തരം രണ്ടാം പ്രാവശ്യം. അവിടുന്ന് ആർക്കെതിരായി ഒരു അവസരം പാർത്തിരിക്കുകയായിരുന്നു എന്നാണ് പതിനാല് നാലിൽ പറയുന്നത്? ഗിലെയാദുകാർക്കെതിരായി, അമ്മോന്യർക്കെതിരായി, ഫിലിസ്ത്യർക്കെതിരായി. ഉത്തരം ഫിലിസ്ത്യർക്കെതിരായി. ഫിലിസ്ത്യർ യൂദായിൽ ചെന്ന് പാളയമടിച്ച് ആക്രമിച്ച പട്ടണം ഏത്? പതിനഞ്ച് ഒൻപത്. ഗാസ, അഷ്കലോൺ, ലേഹി. ഉത്തരം ലേഹി. അഗ്നിച്ചണനൂലിനെ എന്നപോലെ സാംസൺ പൊട്ടിച്ചു കളഞ്ഞത് എന്ത്? പതിനാറ് ഒൻപത്. തലമുടിച്ചുരുൾ, കയറുകൾ, ഞാണുകൾ. ഉത്തരം ഞാണുകൾ. എത്ര വെള്ളിനാണയങ്ങളെക്കുറിച്ചാണ് പതിനേഴ് നാലിൽ പറയുന്നത്? മുന്നൂറ്, നൂറ്, ഇരുന്നൂറ്. ഉത്തരം ഇരുന്നൂറ്. ശങ്ക ഇല്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്ന ജനങ്ങൾ ആര്? പതിനെട്ട് ഇരുപത്തിയേഴ്. ഗിബെയായിലെ ജനങ്ങൾ, സേറായിലെ ജനങ്ങൾ, ലായിഷിലെ ജനങ്ങൾ. ഉത്തരം ലായിഷിലെ ജനങ്ങൾ. വയലിലെ വേല കഴിഞ്ഞ് മടങ്ങിവരുന്ന വൃദ്ധൻ ഏത് സ്ഥലത്ത് വന്നു താമസിക്കുന്നവനാണ്? പത്തൊൻപത് പതിനാറ്. ലായിഷിൽ, എഫ്രായിം മലനാട്ടിൽ, ഗിബെയായിൽ. ഉത്തരം ഗിബെയായിൽ.
ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ എത്ര ഇസ്രായേൽ യോദ്ധാക്കളാണ് അണിനിരന്നത്? ഇരുപത് പതിനേഴ്. മൂന്ന് ലക്ഷം, രണ്ട് ലക്ഷം, നാല് ലക്ഷം. ഉത്തരം നാല് ലക്ഷം. ബെഞ്ചമിൻകാരോട് നിങ്ങൾ പോയി എവിടെ പതിയിരിക്കുവിൻ എന്നാണ് അവർ നിർദ്ദേശിച്ചത്? ഇരുപത്തിയൊന്ന് ഇരുപത്. പാളയത്തിൽ, വയലിൽ, മുന്തിരിത്തോട്ടങ്ങളിൽ. ഉത്തരം മുന്തിരിത്തോട്ടങ്ങളിൽ. പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങളുടെ പത്ത് മോക്ക് ടെസ്റ്റുകൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ കാണുക.